മതസൗഹാർദ്ദം കേരളത്തിൽ ഉണ്ടാകണം അതിന് ഏത് സ്റ്റെപ്പ് ആരെടുത്താലും ഞങ്ങൾ അതിനെ പിന്തുണയ്ക്കും നല്ല കാര്യമാണ് പക്ഷെ ഇപ്പൊ നടക്കുന്നത് എന്താണ് നടക്കുന്നത് വ്യാപകമായ വിദ്വേഷ പ്രചരണമാണ് നടക്കുന്നത് പണ്ട് സംഘപരിവാറായിരുന്നു അതിന്റെ മുൻപന്തിയിൽ നിന്നിരുന്നത് മതപരമായ തർക്കങ്ങൾ ഉണ്ടാക്കുക എന്നിട്ട് ഭിന്നിപ്പിക്കുക ഭിന്നിപ്പിൽ നിന്ന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തി അതിൽ നിന്ന് അധികാരം പിടിച്ചെടുക്കുക ഇതൊരു സംഘപരിവാർ തന്ത്രമാണ് അതേ സംഘപരിവാർ തന്ത്രം ഇപ്പൊ സി പി എമ്മും കേരളത്തിൽ സി പി എം സംഘപരിവാറിന്റെ അതേ വഴിയിൽ കൂടെ പോവുകയാണ് അപ്പൊ എസ് എൻ ഡി പി ജനറൽ സെക്രട്ടറിയോട് കുറിച്ച് അല്ല ഞാൻ തിരുവനന്തപുരത്ത് പ്രസംഗിച്ചത് ഞാൻ തിരുവനന്തപുരത്ത് പിണറായി വിജയനെതിരായിട്ടാണ് മുഖ്യമന്ത്രിക്കെതിരായിട്ടാണ് സംസാരിച്ചത് മുഖ്യമന്ത്രിക്ക് മതേതരത്വത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരു അവകാശം ഇല്ല എ കെ ബാലൻ നടത്തിയ പ്രസ്താവന ആ പ്രസ്താവന മതസ്പർദ്ധ ഉണ്ടാകാനുള്ള സംഘപരിവാർ രീതിയെ അതിനെ പ്രൊട്ടക്ട് ചെയ്ത് സംസാരിച്ചു എം വി ഗോവിന്ദൻ തള്ളി പറഞ്ഞു അയ്യടെ എ കെ ബാലന്റെ പ്രസ്താവനയായി പക്ഷെ പിണറായി വിജയൻ അതിനെ സംരക്ഷിച്ചു അതായത് സംഘപരിവാറിന്റെ അതേപതിയിലാണ് ഇപ്പൊ സംഘപരിവാറിന്റെ നേതാക്കള് പറഞ്ഞിട്ടുണ്ട് പറവൂരിൽ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി ബി ഡി എസ് സ്ഥാനാർത്ഥിയെ നിർത്തരുത് അതായത് രണ്ടാമത് വരുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പിന്തുണ കൊടുക്കണം അങ്ങനെ എന്നെ തോൽപ്പിക്കണം അത് ബി ജെ പിയുടെ ഒരാവശ്യമാണ് അപ്പൊ മതപരമായ ആര് വർഗീയതക്കെതിരായ വർഗീയത സംസാരിച്ചാലും അവർക്കെതിരായി ഞങ്ങൾ നിലപാടെടുക്കും അത് ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും വർഗീയത പ്രചരിപ്പിച്ച് വിദ്വേഷ പ്രചരണം കേരളത്തിൽ ആര് നടത്തിയാലും അതിനെതിരായി കോൺഗ്രസും യു ഡി എഫും നിലപാടെടുക്കും അങ്ങനെ ചെയ്യരുതെന്ന് പറയും ഒരാളെ അധിക്ഷേപിച്ചിട്ടില്ല അധിക്ഷേപിച്ചത് എന്നെയാണ് ഞാൻ എന്നിട്ട് തിരിച്ചുവരും മറുപടിയും പറഞ്ഞില്ല ഇതിനു മുമ്പ് എന്നെ കുറിച്ച് വളരെ മോശമായ വാക്കുകൾ പറഞ്ഞു ഇന്നലെയും മോശമായിട്ട് വാക്ക് പറഞ്ഞു ഇപ്പൊ ഞാൻ എന്താന്ന് മറുപടി പറഞ്ഞത് അദ്ദേഹം നല്ല പ്രായമായ ആളാണ് ഇരിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് വലിയ പ്രധാനപ്പെട്ട ആളുകൾ ഇരുന്ന സ്ഥാനമാണ് അങ്ങനെ ഒരാളെ കുറിച്ച് മോശമായ ഒരു വാക്ക് പോലും ഞാൻ പറയില്ല എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് ഗുരുനിന്ദയാണ് ശ്രീനാരായണ ഗുരുദേവൻ എന്തു പറയരുതെന്ന് പറഞ്ഞു അത് അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറയരുത് ഈ ബി ജെ പി സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയ തന്ത്രമുണ്ട് ഏത് ഈ വർഗീയത ഉണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയ തന്ത്രം അതിന്റെ ഉപകരണമായി അദ്ദേഹം മാറരുത് എന്ന് പറഞ്ഞാൽ അതിഞ്ഞം പറയും അങ്ങനെ പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞില്ല ഇനി അങ്ങനെ പറയില്ല എല്ലാവരും കൂടി അയക്കാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ല കാര്യം ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യും ശ്രീനാരായണീയരായിട്ടുള്ള ആളുകളെ കൂടി ഊട്ടി ചെയ്തിട്ടല്ലേ നമ്മളൊക്കെ ജയിക്കുന്നത് ഏതർത്ഥത്തിലാണ് പറയുന്നത് ഏതർത്ഥത്തിൽ അദ്ദേഹമാണ് ഗുരുദേവൻ പറഞ്ഞതിന് ഗുരുദേവന്റെ ദർശനങ്ങൾക്ക് വിരുദ്ധമായി സംസാരിക്കുന്നത് അദ്ദേഹം പലരുടെയും ഉപകരണമായി മാറുന്നു അങ്ങനെ ആകരുത് ആ ഇത് ആ പൊസിഷനിൽ ഇരിക്കുന്ന ആളങ്ങനെ ആകരുത് അല്ലാതെ ഞാൻ എന്തെങ്കിലും ഒരു വാക്ക് ഏതെങ്കിലും കാലത്ത് അദ്ദേഹത്തെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടോ അദ്ദേഹം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്റെ ഊളംപാറയിൽ അയക്കണം എന്നൊരു കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെ ഊളംപാറയിൽ അയക്കണം എന്നൊരാള് ഒരു സമുദായ നേതാവ് പറയുമ്പോൾ ഞാൻ ഞാനതിന് മറുപടി പറയുന്നില്ല ഞാൻ ഞാനതിന് മറുപടി പറയുന്നില്ല അപ്പൊ ആരാണ് പറയുന്നത് ഞാനാണോ പറഞ്ഞത് ഞാൻ ഒരു അക്ഷരം ഒരക്ഷരം അദ്ദേഹത്തെ കുറിച്ച് മാത്രല്ല ഒരു സമുദായ നേതാക്കളെ കുറിച്ചും മോശമായിട്ടോ വ്യക്തിപരമായിട്ടോ രാഷ്ട്രീയ നേതാക്കളെ കുറിച്ചോ പറയാറില്ല അവര് പറയുന്ന കാര്യങ്ങളഭിപ്രായ വ്യത്യാസം പറയും അത് പറയാതിരിക്കാൻ പറ്റും വെല്ലാപ്പള്ളി ഒരു വർഗീയ പരാമർശം നടത്തിയപ്പോൾ കേരളത്തിലെ മതേതരത്വം ഞാൻ വെള്ളാപ്പിളുടെ പേരും പറഞ്ഞില്ല ആ യോഗത്തിൽ ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാവും നടത്തിയപ്പോൾ ആ ആൾക്ക് പിറ്റേ ആഴ്ച പോയി പൊന്നാനേറ്റു മുഖ്യമന്ത്രി എന്ത് മെസ്സേജ് ഞാൻ കൊടുക്കുന്നത് നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ചു ഭയങ്കരമായ ഒരു വർഗീയ പരാമർശം അദ്ദേഹം നടത്തി ഞാനതിനെതിർത്ത് അങ്ങനെ പറയരുത് അങ്ങനെ പറയരുതെന്നാണ് പറഞ്ഞത് ഗുരു എന്താണ് പറഞ്ഞത് അതിന് വിരുദ്ധമായിട്ടാണ് പറയരുത് അത് പറയരുതെന്ന് പറഞ്ഞു ആ ആളെ പിറ്റേ ആഴ്ച പോയി പൊന്നാടിയിട്ട് അങ്ങനെ പറയുന്ന ഒരാൾക്ക് മതേതരത്വത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ എൻ്റെ മുമ്പിൽ ഒരു മണിക്കൂർ മുഖ്യമന്ത്രി പ്രസംഗിക്കുകയാണ് മതേതരത്വത്തെക്കുറിച്ച് ഇടതുപക്ഷത്തെക്കുറിച്ച് ഇടതുപക്ഷത്തിൻ്റെ സമീപനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് അത് പറയാനുള്ള അവകാശമില്ല അങ്ങനെ ചെയ്യരുത് അങ്ങനെ മതേതരത്വത്തെ മതേതരത്വത്തെപ്പറ്റി പ്രസംഗിക്കാൻ എളുപ്പമാണ് അല്ലേ എന്നിട്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു സംഘപരിവാറിന്റെ വഴിയിലൂടെ പോകണം എ കെ ബാലിൻ്റെ പ്രസ്താവന ഞാൻ പറഞ്ഞ ബി ജെ പിക്ക് ആര് പ്രസ്താവന ഇന്നും രാജീവ് ചന്ദ്രശേഖരൻ ഒരു പ്രസ്താവന ഞാൻ കണ്ടു ബി ജെ പി ക്കാരത് പണ്ട് പോലെ ചെയ്യുന്ന നമുക്കൊരു വിസ്മയം ഇല്ല പക്ഷെ സി പി എം പോലത്തെ ഒരു പാർട്ടി അതിന്റെ നേതാവും എന്താ പറയുന്നത് എന്താ പറഞ്ഞത് യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് ജമായത്ത് ഇസ്ലാമിയായിരിക്കും വർഗീയ പ്രസ്താവനയാണ് നാൽപ്പത്തിരണ്ട് കൊല്ലം ജമായത്ത് ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയായിരുന്നു അന്ന് ഒരുപാട് കാലം സി പി എം ഭരിച്ചിട്ടുണ്ട് സി പി എം ഭരിച്ച കാലത്ത് ജമാത്ത് ഇസ്ലാമി കൂടെയുള്ളപ്പോൾ അപ്പൊ ജമായത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തര ഭരിച്ചത് ആണെങ്കിൽ ഞങ്ങൾ ശ്രദ്ധിക്കാം സി പി എം മരിച്ച കാലത്തേക്ക് ജമാഅത്ത് ഇസ്ലാമിയാണ് ആഭ്യന്തരം ഭരിച്ചെങ്കിൽ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കണം